പറയും കാണണമെന്ന് പറയും.
ഇതാണ് ഇതൊരു
അറിയോ?
anumol.
അറിയോ? ബാ,
ഇത് ഇവിടുത്തെ എന്റെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. ഇദ്ദേഹം ഇവിടുത്തെ ഇപ്പൊ പി ടി എക്സിക്യൂട്ടീവ്
സ്റ്റുഡന്റ് ആയിരുന്നോ?
അറിയോ? പുള്ളി ഫീൽഡിലുള്ളതാണ്.
അസിസ്റ്റന്റ് അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയാണ്.
ആ ഹാ ഹാ
ഞാൻ നസീർ സാറിന്റെ അസോസിയേറ്റ് ആയിരുന്നു.
നസീർ സാറിന്റെ,
ആ, പിന്നെ സജീവ് സുരേഷ് സാറിന്റെ അവിടെ വി എസ് മിഷൻ തുടങ്ങിയത് നമ്മളാണ്.
സജി സുരേന്ദ്രൻ സാർ, സിനിമ ഡയറക്ടർ, എന്റെ റിലേറ്റീവ് ആണ്.
അതെ അതെ. ആണോ? ഞാൻ നെടുമങ്ങാട് വന്നിട്ടുണ്ട്, പുള്ളി വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ
വിനോദ് വിനോദ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് അംഗമാണ്. കുട്ടി ഇവിടെ പഠിക്കുന്നു.
ആ ആ മോൻ ഇവിടെ പഠിക്കുന്നില്ലേ?
അപ്പൊ ഇവരെല്ലാം ഒരു
മോൻ, എന്റെ മോൻ ഇവിടെ പഠിക്കുന്നുണ്ട്.
അവർ രണ്ടും പരിചയപ്പെട്ടുള്ളൂ.
ഇതാ ഇവര് രണ്ട്.
ഷംനാഥ്, ഇത് ഷംനാഥ് എക്സിക്യൂട്ടീവ് അംഗം.
ഇതെല്ലാം എക്സിക്യൂട്ടീവ്.
അപ്പൊ എല്ലാം ഒരു പുതിയ ടീമിന്റെ ഒരു ശ്രമമാണ് നമ്മളിതിലേക്ക്.
ആ അല്ലേ, യു കെ
ഇല്ല, ഇപ്പൊ യു കെ ജിയിലാണ്,
nursery
തന്നെയാണ്.
യു കെ ജിയിലാണ്. അടുത്ത വർഷം.
അവനെ ഇന്ന് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ചേർക്കുവാണ് സ്കൂളില്.
ആ ആ
പഠിക്കണ കേട്ടോ നന്നായിട്ട്. പഠിക്കൂലേ? അത് കളിക്കുവോ? എന്താ ചെയ്യണേ? ആ എന്തുവാ വലുതാകുമ്പോ എന്തോ ആവണം?
പിന്നെന്താ?
വലുതാകുമ്പോ എന്തോ ആവണം? ആലോചിക്കണ?
മോൻ പറഞ്ഞോ, മോൻ എന്തെങ്കിലും പറ,
ആ മോന് വലുതാകുമ്പോ ആരാവണം? അങ്ങനെ എന്തെങ്കിലും പറയാനല്ല. ആ ആ വലുതാകുമ്പോ എന്തോ ആവണം?
മോൻ പറ.
ഓ ഓ
ആ ആലോചിക്കും.
പറ.
ആ
അഭിലാഷൻ തന്നെ അഭിലാഷൻ.
ഓ
ഒന്നും ആവണ്ടേ?
ഓ ഓക്കെ, ഫോട്ടോ എടുക്കാം.
എന്താ വേണ്ടേ? ഒന്നുമില്ല. അവ ആലോചിക്കുന്നത് നീ ആലോചിച്ചാ മതിടാ, നീ ആലോചിച്ചാ മതി.
ഓ
എന്തായാലും അനുചേച്ചി പോണതിന് മുമ്പ് ആലോചിച്ച് പറയണേ.
അച്ഛന്റെ കൂടെ അച്ചോടാ അങ്ങനെയല്ല, പഠിച്ച് വലിയ ആളാവണം കേട്ടോ.
പഠിച്ച വലിയ ആളാണ്.
എന്നിട്ട് പഠിച്ച് വലിയ ആളായിട്ട് അച്ഛനെ സഹായിക്കുകയും വേണം, അത് വേണം. എന്നിട്ട് പഠിച്ച് എന്തിനാ സ്കൂളിൽ വിടുന്നത്? വലിയ ജോലിയൊക്കെ മേടിക്കണല്ലേ, അല്ലേ? അപ്പൊ ജോലി മേടിക്കണ്ടേ? എന്നിട്ട് അച്ഛനെ സഹായിക്കണം. അതിന്റെ കൂടെ അച്ഛനെ സഹായിക്കുകയും വേണം, ജോലിയും വേണം. ഓക്കെ, അച്ഛന്റെ കൂടെ
സ്കൂളിൽ വേറെ വേറെ സ്കൂളുകളിലൊക്കെ പോയിട്ടുണ്ടോ?
അച്ഛൻ മോൻ. ഏ
വേറെ സ്കൂളുകളിൽ?
ഇപ്പൊ അങ്ങോട്ട് പോവാം, ബാ.
ഓക്കെ.